പത്തനംതിട്ട ഇലന്തൂരുള്ള നരഹത്യ കേട്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഗ്രീഷ്മയുടെ കേസ്, ഇപ്പോൾ ഗ്രീഷ്മയ്ക്ക് വേർഡിക്റ്റ് വന്നു. അതുപോലെ അതിനുശേഷം നമ്മൾ വേറെയും കുറേ കാര്യങ്ങൾ കേട്ടു. അതായത് chenthamara എന്ന് പറഞ്ഞ ഒരാൾ, അതായത് ഓൾറെഡി ഒരാളെ വെട്ടിക്കൊന്നത് വീണ്ടും തിരിച്ചു വന്നിട്ട് വീണ്ടും അവരുടെ വീട്ടിൽ തന്നെയുള്ള രണ്ടുപേരെ വെട്ടിക്കൊന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു കൊച്ചു കുഞ്ഞിനെ ബാലരാമപുരത്ത് കിണറ്റിനകത്തെറിഞ്ഞ് കൊല്ലുന്ന ഒരു കാര്യം കണ്ടു. ഇതിനകത്തൊക്കെ ആക്ച്വലി വില്ലൻ കോമൺ ആയിട്ടുള്ള ഒരു വില്ലനുണ്ട്, അതാണ് ജ്യോത്സ്യം എന്ന് പറയുന്നത്. അപ്പോൾ ജ്യോത്സ്യത്തെക്കുറിച്ചിട്ടാണെന്ന് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നത്. എന്താണ് അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ജ്യോത്സ്യം പലരും ജ്യോതിശാസ്ത്രമായിട്ട് തെറ്റിദ്ധരിച്ച് വെച്ചിട്ടുണ്ട്. പലയിടത്തും ചോദിക്കുമ്പോൾ പറയാം ഒരു ശാസ്ത്രീയമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്, ശരീരത്തിൽ എഴുപത് ശതമാനം വെള്ളമല്ലേ, അപ്പോൾ ഈ പ്ലാനറ്റ്സിനൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയില്ലേ എന്നൊക്കെ ഉള്ള കുറേ കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യത്തിലേക്കൊക്കെ നമുക്ക് വരണം. അതിന് മുമ്പ് അറിയേണ്ട ഒരു കാര്യം, ഈ ഈ ജ്യോത്സ്യത്തിൻ്റെ അടുത്ത്, അതായത് നിങ്ങളുടെ ഭാവി നിങ്ങൾക്ക് മുൻകൂട്ടി അറിയാം എന്നുള്ളതാണ് ഈ ജ്യോത്സ്യന്മാരെല്ലാം ക്ലെയിം ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ഭാവി നിങ്ങൾക്ക് വേണ്ടി അദ്ദേഹം പറഞ്ഞു തരികയാണ്. എങ്ങനെ? കുറേ ഗ്രഹങ്ങളുടെയും അതിൻ്റെയൊക്കെ സ്ഥാനവും പൊസിഷനും ഒക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ഭാവി പറഞ്ഞു തരികയാണെന്നാണ് പറയുന്നത്. ഈ ഇതേ സിസ്റ്റം വെച്ചിട്ട് ജ്യോത്സ്യന് ജ്യോത്സ്യൻ്റെ ഭാവി പ്രവചിക്കാൻ പറ്റണം അല്ലേ? സ്വാഭാവികമായിട്ടും പറ്റണമല്ലോ. പുള്ളി അതിനകത്തൊരു എക്സ്പേർട്ട് ആയിരിക്കുമ്പോൾ സ്വന്തം കാര്യത്തിനകത്തും അത് വർക്ക് ചെയ്യാൻ പറ്റണം. ഇവർ പിന്നെ ചെയ്യുന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, കൂടെ കൂടെ ടി വിയിൽ ഇരുന്നിട്ട് ഇലക്ഷൻ്റെ ഫലപ്രവചനം ഇതുപോലുള്ളതൊക്കെ പറഞ്ഞിട്ട് ഞാൻ അന്നേ പറഞ്ഞില്ലേ, ഇത് ശരിയായില്ലേ, അത് കണ്ടില്ലേ, അതെൻ്റെ കഴിവാണ്, എൻ്റെ സിദ്ധിയാണ് എന്നൊക്കെ പറഞ്ഞ് പറയാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഈ ജ്യോത്സ്യം എന്ന് പറയുന്നത് ബേസിക്കലി ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും അതുപോലെയുള്ള കുറേ കാര്യങ്ങളാണ് വച്ചിട്ടാണ് അവർ പറയുന്നതെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ഭാവി പ്രവചിക്കുന്ന ഒരു സെറ്റപ്പാണ്. ഇതെന്തുകൊണ്ടാണ് ഒരു തരികിട ആവുന്നത് എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഈ പറഞ്ഞ സാധനങ്ങളൊന്നും ഇല്ലെങ്കിൽ, അതായത് ഗ്രഹങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലെന്നുണ്ടെങ്കിലും ഇവർ ജനറൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയുകയാണ് ചെയ്യുന്നത്. ചിലർ പറയാറുണ്ട്, ഞങ്ങൾ ഞങ്ങൾ ഗ്രഹങ്ങളൊക്കെ ഉണ്ട്, എന്നാൽ പോലും ഒരാൾ വരുന്ന വന്നിരിക്കുന്ന സ്ഥാനം അല്ലെങ്കിൽ നിമിത്തം ഇതൊന്നും അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുഖം നോക്കിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ കൈ നോക്കിയിട്ട് ഒക്കെ ഫലം പറയാൻ പറ്റുമെന്ന് പറയാറുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും സംഭവം ഉണ്ടോ എന്നുള്ളതാണ്. ഇപ്പോൾ കുറേ കാര്യങ്ങളിൽ നമുക്ക് കോമൺ ആയിട്ട് ഒരാളുടെ അടുത്ത് പറയാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ടാവും. അതൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ശരിയാണെന്ന് തോന്നും, ജനറൽ ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ചെന്താമരയുടെ കേസിൽ തന്നെ എടുക്കുകയാണെങ്കിൽ ആ ജ്യോത്സ്യം പറഞ്ഞ എന്താണ്? നിങ്ങളുടെ അയൽവാസിയായ ഒരു സ്ത്രീ നീളത്തിൽ മുടി വളർത്തിയ ഒരു സ്ത്രീയാണ് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ നീളത്തിൽ മുടി വളർത്തിയ ഒരു സ്ത്രീയെ അയാളുടെ ബയസ് കാരണം അയാൾ തന്നെ കണ്ടുപിടിക്കുകയാണ്. ഇപ്പോൾ വട്ടമുഖമുള്ള ഒരാൾ നിങ്ങൾക്ക് പണി തരുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് ഒരാൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക, അവിടെ എന്തായിരിക്കും സംഭവിക്കുക? നിങ്ങൾ നിങ്ങളുടെ ബയസ് വെച്ചിട്ട് നിങ്ങൾ വട്ടമുഖമുള്ള ഒരാളെ കണ്ടെത്തും. എന്നിട്ട് അയാളെ നിങ്ങൾ ഒരു സാങ്കല്പിക ശത്രുവായിട്ട് വെച്ചിട്ട് ഈ ജ്യോത്സ്യം പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ ജ്യോത്സ്യൻ്റെ അടുത്ത് പോകുന്നത് ഭാവി പ്രവചനം കേൾക്കാൻ വേണ്ടി മാത്രമല്ല. കാര്യം ഭാവി പ്രവചനം എന്താണ് നിങ്ങൾക്ക് വരുന്നതെന്നുള്ളത് നിങ്ങൾക്ക് അറിഞ്ഞിട്ട് പ്രത്യേകിച്ച് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം വിധിയെ തടുക്കാൻ പറ്റില്ലെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ വിധി വിശ്വാസമുള്ളവർ തന്നെയാണ് ജ്യോതിഷ വിശ്വാസികൾ. പക്ഷേ ജ്യോത്സ്യൻ്റെ അടുത്ത് പോകുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന മറ്റൊരു കാര്യമാണ് ഈ മന്ത്രവാദം അല്ലെങ്കിൽ ഇതിനൊക്കെ കുറച്ച് പരിഹാരക്രിയ എന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾക്ക് നവഗ്രഹങ്ങളുടെ ദോഷമാണുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നവഗ്രഹങ്ങൾക്ക് പ്രത്യേക ഒരു പൂജ ചെയ്ത് കഴിഞ്ഞാൽ ഈ ദോഷങ്ങളെല്ലാം മാറിക്കിട്ടും എന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പോൾ പരിഹാരത്തിന് വേണ്ടിയിട്ടാണ് ആക്ച്വലി ജ്യോത്സ്യനെ കാണുന്നത്. ഇത് രണ്ടും കൂടെ വരുമ്പോൾ ഒരു ഡെഡ്ലി കോമ്പിനേഷൻ ആണെന്നുള്ളതാണ് പ്രശ്നം. കാര്യം ജ്യോത്സ്യം പറയുന്നത് നിങ്ങളുടെ ഭാവി പ്രവചിക്കാൻ പറ്റും. ഈ പ്രവചിക്കാൻ പറ്റുന്നതിന്, അതായത് അവർ പറയുന്ന സാധാരണ പറയുന്നുണ്ട് കിണറ്റി വീഴാനുള്ളത് തൊട്ടിയിൽ വീണെങ്കിലും പോകും. അതായത് അതിൻ്റെ ഇന്റൻസിറ്റി കുറയ്ക്കുക, കാഠിന്യം കുറയ്ക്കുക, അതിന് വേണ്ടിയിട്ട് കുറച്ച് പരിഹാരക്രിയകൾ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് മറ്റു കുറേ മറ്റൊരു സെറ്റ് ഓഫ് കാര്യങ്ങൾ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്നുള്ള കാര്യമാണ് ചെയ്യണം. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഈ ജ്യോതിഷം, ഈ നക്ഷത്രങ്ങളില്ലേ, ഗ്രഹങ്ങളില്ലേ, അതിനൊക്കെ ഇൻഫ്ലുവൻസ് ഇല്ലേ? ഇൻഫ്ലുവൻസ് എന്ന് പറഞ്ഞാൽ എന്ത് തരം ഇൻഫ്ലുവൻസ് ആണ് ഉദ്ദേശിക്കുന്നത്? അതായത് കല്യാണം നിശ്ചയിക്കാനും നിങ്ങളുടെ വീടിൻ്റെ പാലുകാച്ചിൻ്റെ സമയം നോക്കാനും അങ്ങനെയുള്ള എന്ത് ഇൻഫ്ലുവൻസ് ആണുള്ളത് എന്നുള്ളതാണ്. ഇതിനകത്തുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ പണ്ട് കാലത്ത് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു സാധനം അത് എന്തെങ്കിലും ഉപയോഗം നഷ്ടപ്പെട്ടു പോകുമ്പോൾ മറ്റൊരു കാര്യത്തിന് വേണ്ടി റീപർപ്പസ് ചെയ്യും. അങ്ങനെ സംഭവിച്ച ഒരു കാര്യം തന്നെയാണ് ഈ ജ്യോത്സ്യം എന്നുള്ളതാണ്. അതായത് ആദ്യം ജ്യോതിശാസ്ത്രമായിരുന്നു, അല്ലെങ്കിൽ ജ്യോതിഷം എന്നൊക്കെ നമ്മൾ പറയുന്ന കാര്യമായിരുന്നു. അതിനുണ്ടാക്കിയ ഒരു പർപ്പസ് ഉണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ ഏറ്റവും പഴയ ഗ്രന്ഥം എന്ന് പറയുന്നത് വേദാംഗ ജ്യോതിഷമാണ്. അതിനകത്ത് പ്ലാനറ്റ്സിനെ പറ്റി അല്ലെങ്കിൽ ഗ്രഹങ്ങളെ പറ്റി യാതൊന്നും സംസാരിക്കുന്നില്ല, നക്ഷത്രങ്ങളെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. പിന്നെ ഒരു ബി സി ഒക്കെ ഒരു രണ്ടാം നൂറ്റാണ്ടിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഗർഗസംഹിത പോലെയുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ ഒരു കുറച്ചുകൂടെ സി ഒരു നാലാം നൂറ്റാണ്ടൊക്കെ ആകുമ്പോഴത്തേക്കും വരാഹമിഹിരനൊക്കെയാണ് ഇതിനെ കുറച്ചുകൂടെ ഫലഭാഗ ജ്യോതിഷമായിട്ട് ഇതിനെ പോപ്പുലറൈസ് ചെയ്യുന്നത്. പക്ഷേ അതിന് മുമ്പുള്ള ഉപയോഗം എന്തായിരുന്നു? പിന്നെ മനുഷ്യന് ഏറ്റവും അത്യാവശ്യം വേണ്ടത് ആഹാരമാണ്. അപ്പോൾ ആഹാരത്തിന് നെൽകൃഷി ആണ്, നമുക്കറിയാലോ, എല്ലാവരും കാർഷിക സംസ്കാരങ്ങളായിരുന്നു. നദീതടങ്ങളിലെല്ലാം സിൽറ്റ് ബേസിനുള്ളത് കൊണ്ട് തന്നെ ചെടികൾ ധാരാളം വളരും. അപ്പോൾ ഇത് ഏത് ടൈമിലാണ് കൃത്യമായിട്ട് വിത്ത് വിതയ്ക്കേണ്ടത്, അല്ലെങ്കിൽ അതുപോലെയുള്ള എന്തെങ്കിലും കാര്യം ചെയ്യേണ്ടത്, അല്ലെങ്കിൽ വിത്ത് ഉണക്കേണ്ടത്, വെള്ളം ഒഴിക്കേണ്ടത്, മഴ എപ്പോൾ വരും, ഇതൊക്കെ അറിയേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ പൊതുവേ സൈക്ലിക്കലായിട്ട് നടക്കുന്ന ഒരു പ്രതിഭാസമാണല്ലോ സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാക്രികമാണ്. നമുക്ക് നാല് സീസൺ ഇങ്ങനെ മാറി മാറി വരുന്നതാണ്. അതുപോലെ പല കാര്യങ്ങളും പ്രത്യേകിച്ച് നമ്മൾ സൂര്യനെ ചുറ്റുന്ന ഒരു ഗ്രഹമായതുകൊണ്ട് തന്നെ പീരിയോഡിക്കായിട്ട് ചുറ്റുന്നതായതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഒരു കാര്യം. അപ്പോൾ ഈ മനുഷ്യനൊരു പാറ്റേൺ സീക്കിംഗ് ആനിമൽ ആയതുകൊണ്ട് തന്നെ മനുഷ്യൻ ഒബ്സർവ് ചെയ്തപ്പോൾ എന്താണ് കണ്ട കാര്യങ്ങൾ? പല ഗ്രഹങ്ങളും പല പൊസിഷനിൽ വരുന്ന സമയത്ത് അവർക്ക് സീസണുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ സൂര്യൻ ഏതെങ്കിലും പ്രത്യേക നക്ഷത്രക്കൂട്ടത്തിന്റെ അടുത്ത് നിൽക്കുന്ന സമയത്ത്, സൂര്യൻ നക്ഷത്രക്കൂട്ടത്തിന്റെ അടുത്ത് നിൽക്കുമ്പോൾ നമുക്ക് നക്ഷത്രത്തിനെ കാണാൻ പറ്റില്ല. പക്ഷേ ഇവരുടെ കെയർഫുൾ ഒബ്സർവേഷൻ, പല ജനറേഷനുകളായിട്ടുള്ള ഒബ്സർവേഷനിൽ കൂടെ അവർക്ക് മനസ്സിലായ ഒരു കാര്യം, സൂര്യൻ ഏതെങ്കിലും പെട്ടെന്ന് ഒരു ഒരു പ്രത്യേക ഒരു നക്ഷത്രത്തിന്റെ അവിടെ നിൽക്കുകയാണെങ്കിൽ ആ സമയത്താണ് ആ സീസൺ ഉണ്ടാകുന്നതെന്നും മഴ കിട്ടുന്നതെന്നും അല്ലെങ്കിൽ വേനൽ വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ മനുഷ്യന്റെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ആഹാരത്തിൽ പോലും ഈ ഗ്രഹങ്ങളുടെ പൊസിഷന് സാ സ്വാധീനമുണ്ടെങ്കിൽ അതേ കാര്യം മനുഷ്യന്റെ ഭാവിയുടെ കാര്യത്തിലും വരില്ലേ എന്നുള്ളൊരു ചിന്തയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു അന്ധവിശ്വാസത്തിൽ നിന്നാണ് ഈ ഫലഭാഗ ജ്യോതിഷം എന്ന് പറയുന്ന സാധനം ഉണ്ടാകുന്നത്. ഇത് പറയുമ്പോൾ പലരും പറയും, അതല്ല ഇപ്പോൾ വി എസ് എസ് സിയിലുള്ള ആൾ റിട്ടയർ ആയിട്ട് ജ്യോതിഷം ചെയ്യുന്നുണ്ട്, പുള്ളി കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. സി, ഈ ഗ്രഹങ്ങളുടെ പൊസിഷനും ഈ അന്ധവിശ്വാസമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഗ്രഹങ്ങളുടെ പൊസിഷൻ പറഞ്ഞിട്ട് അന്ധവിശ്വാസം പറയുന്നു എന്നേ ഉള്ളൂ. പലപ്പോഴും അവരെടുത്ത് കാണിക്കുന്നത് നേറ്റൽ ചാർട്ട് എന്ന് നമ്മൾ പറയുന്ന ഗ്രഹനില പോലെയുള്ള കാര്യം, അല്ലെങ്കിൽ നിങ്ങൾ ജനിച്ച നക്ഷത്രമാണ്. ഇപ്പോൾ ജനിച്ച നക്ഷത്രം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ജന്മനക്ഷത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾ ജനിക്കുന്ന ദിവസം ചന്ദ്രൻ ഏതെങ്കിലും ഒരു നക്ഷത്രം അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഉണ്ടാവുമല്ലോ, ആ നക്ഷത്രത്തിന്റെ പേരിൽ അറിയപ്പെടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ജനിക്കുന്ന ദിവസം, ഇപ്പം ഞാൻ ജനിച്ചത് അത്തം നക്ഷത്രത്തിലാണെന്ന് പറഞ്ഞാൽ കോർവസ് എന്ന് പറഞ്ഞ ഒരു ചെറിയ നക്ഷത്ര ഗണത്തിന്റെ മുന്നിൽ ആയിരുന്നു അന്ന്, അത്തക്കാക്ക എന്നൊക്കെ പറയും, അതിന്റെ മുമ്പിലായിരുന്നു. അതായത് അത് നമുക്ക് ഇവിടെ നിന്ന് ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നതാണ് ഒരു കാക്കയുടെ പോലത്തെ ഒരു രൂപം. അപ്പോൾ അതിന്റെ മുന്നിലായിരുന്നു ചന്ദ്രൻ എന്ന് മാത്രമേ അതിന് അക്ഷ ഒരു ഒരു അർത്ഥമുള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച് അതിനകത്ത് കാര്യമൊന്നുമില്ല. അപ്പോൾ ഡേറ്റ് ഓർമ്മിച്ച് വെക്കാൻ എളുപ്പമാണ്. പക്ഷേ ഇന്നത്തെ പ്രശ്നം എന്താണ്? ഇന്ന് നമുക്ക് ഈ പറയുന്ന സാധനങ്ങളുടെ ഒന്നും ആവശ്യമില്ല. ആകാശം നോക്കാതെ തന്നെ നമുക്ക് ഡേറ്റ് അറിയാം. ആകാശം നോക്കാതെ പണ്ട് സമയം അറിയണമെങ്കിലും നമുക്ക് രാവിലെ ആണെന്നുണ്ടെങ്കിൽ സൂര്യൻ ഉപയോഗിച്ചിട്ട് ഒരു വടി നാട്ടി വെച്ചിട്ട് നമുക്ക് അതിന്റെ നിഴൽ നോക്കിയിട്ട് സമയം അറിയാം, ഓരോ സീസണിൽ എങ്ങനെ വ്യത്യാസം വരുന്നു എന്നുള്ളത് അറിയാം. രാത്രിയാണെങ്കിൽ ഒരു നക്ഷത്രത്തിനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു ആറ് മണിക്കൂർ കഴിയുമ്പോൾ ഒരു ഉദിക്കുന്ന ഒരു നക്ഷത്രം ആറ് മണിക്കൂർ കഴിയുമ്പോൾ കറക്റ്റ് തലയുടെ മുകളിലെത്തും, പന്ത്രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ അത് അസ്തമിക്കും. സൂര്യനായാലും കറങ്ങിക്കൊണ്ടിരിക്കുന്ന എല്ലാ വസ്തുക്കളും അങ്ങനെയാണ്, ഉദയവും അസ്തമയവും എന്ന് നമ്മൾ പറയുന്നത് ഭൂമിയുടെ കറക്കത്തിനനുസരിച്ചിട്ടാണ്. അപ്പോൾ ആ കാര്യവും നമുക്കറിയാം. അപ്പോൾ ഇതൊക്കെ ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടൂളായിരുന്നു. പക്ഷേ ഈ ആക്ച്വൽ യൂസ് ഇപ്പോൾ ഇന്നിപ്പോൾ ഫോൺ ഉള്ളപ്പോൾ ആരും പോയിട്ട് നക്ഷത്രത്തിനെ നോക്കി സമയം നോക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ സൂര്യനെ വെളിയിറങ്ങി പോയി സൂര്യനെ നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതിൻ്റെ ആവശ്യം ഇല്ലാതായതോടുകൂടി തന്നെ പണ്ട് നമ്മൾ ആകാശം നോക്കി ചെയ്തുകൊണ്ടിരുന്ന എല്ലാ കാര്യങ്ങളും ഇന്ന് നമുക്ക് ഫോണിൽ ചെയ്യാന്നുള്ളതാണ്. പണ്ട് ദിക്ക് കണ്ടുപിടിക്കാൻ എങ്ങനെയാണ്? കാട്ടിൽ കൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ അല്ലെങ്കിൽ മരുഭൂമിയിൽ, കാട്ടിൽ, വെള്ളത്തിൽ, കടലിൽ സഞ്ചരിക്കുമ്പോഴൊക്കെ ഏറ്റവും സൗകര്യം എന്ന് പറഞ്ഞാൽ ആകാശത്ത് നക്ഷത്രത്തെ നോക്കിയിട്ട് നമുക്ക് ദിശ കണ്ടുപിടിക്കാം എന്നുള്ളതാണ്. നോർത്ത് സ്റ്റാർ ഉണ്ടെങ്കിൽ അത് പൊളാരിസ് എന്ന് പറയുന്ന നോർത്ത് സ്റ്റാർ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം അതാണ് നോർത്ത് എന്ന്. ഒരെണ്ണം അറിയാമെങ്കിൽ ബാക്കിയുള്ളത് നാലും കണ്ടുപിടിക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് മുകളിൽ ഒറയണാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒറയൻ്റെ സോഡ് എപ്പോഴും പോയിന്റ് ചെയ്യുന്നത് സൗത്തിലേക്കായിരിക്കും അല്ലെങ്കിൽ തെക്കോട്ടായിരിക്കും. അപ്പോൾ അതറിയാമെങ്കിൽ നിങ്ങൾക്ക് ബാക്കിയുള്ള ദിക്കുകളെല്ലാം കണ്ടുപിടിക്കാൻ പറ്റും. അതുമല്ല എന്നുണ്ടെങ്കിലോ ഇപ്പോൾ നിങ്ങൾ സദേൺ ഹെമിസ്ഫിയറിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോൾ സ്റ്റാർ ഒരിക്കലും കാണാൻ പറ്റില്ല. നിങ്ങൾ ഓസ്ട്രേലിയയിലാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഇത് കാണാൻ പറ്റില്ല. അപ്പോൾ അവിടെ സൗത്തിലേക്ക് നമുക്ക് നോക്കുന്ന തെക്കൻ കുരിശ് എന്ന് പറയുന്ന സദേൺ ക്രക്സ് എന്ന് പറഞ്ഞ മറ്റൊരു കോൺസ്റ്റലേഷൻ ഉണ്ട്. അപ്പോൾ അത് നോക്കി കഴിഞ്ഞാൽ സൗത്ത് ഏതാണെന്ന് അറിയാം. ഇതൊക്കെ ഇന്ന് നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്, ഇന്ന് അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ നമുക്ക് മൊബൈലിൽ തന്നെ നോർത്ത് സൗത്തോ അല്ലെങ്കിൽ എന്താ ഈവൻ ജി പി എസ് മാപ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആകാശത്ത് തന്നെയുള്ള മറ്റ് സാറ്റലൈറ്റുകൾ ഉപയോഗിച്ചിട്ട് നമുക്കിന്നത് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ആകാശം നോക്കേണ്ട കാര്യമില്ല, ആരും ഒബ്സർവ് ചെയ്യുന്നില്ല. ഇന്ന് നമുക്കറിയാവുന്ന ജ്യോത്സ്യം എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് ഈ ഗ്രഹനില ഇതുപോലെയുള്ള കാര്യത്തിനകത്തൊക്കെ ഒതുങ്ങി നിൽക്കുന്ന ഒരു സാധനമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ബേസിക് ആയിട്ടുള്ള കാര്യം ഇതാണ്, ഇതാണ് ഒരു ഇതിൻ്റെ ഒരു സെറ്റപ്പ്. പക്ഷേ ജ്യോത്സ്യം ചെയ്യുന്നത് എന്താണ്? ഇത് കാണിച്ചിട്ട് നിങ്ങളെ ഒരു അന്ധവിശ്വാസത്തിലേക്ക് നയിക്കുന്നു. അതിനുശേഷം കുറേ പരിഹാരക്രിയ എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു ഒരു കൊച്ചു കുഞ്ഞ് മരിച്ച് കിണറ്റിനകത്ത് വീണ് കിടക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. വളരെ സിമ്പിൾ ലോജിക്കാണ്. കാര്യം അതിൻ്റെ അടുത്തൊരു വൈരാഗ്യമോ ശത്രുതയൊന്നും തോന്നേണ്ട കാര്യമില്ല. അപ്പോൾ അതിനെ കൊന്നിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അതിൻ്റെ അമ്മ കൊല്ലാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും വിശ്വാസത്തിന് വേണ്ടിയിട്ട് ചെയ്യാന്നുള്ളതാണ്. ഒരു റിച്വലിസ്റ്റിക് ആയിട്ടുള്ള സാക്രിഫൈസ്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ എറിഞ്ഞു കൊല്ലുക, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പല കഥകളിലും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതുമായിട്ട് ഈസി ആയിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ജ്യോത്സ്യത്തിൻ്റെ ചില കാര്യങ്ങളും കൂടെ പറഞ്ഞുതരാം. ഇപ്പോൾ ഇതിനകത്ത് പണ്ടേ പറയുന്ന ഒരു കാര്യമാണ്, ഭാരതത്തിൽ വെസ്റ്റേൺ വേൾഡ് മനസ്സിലാക്കുന്നതിന് മുമ്പ് തന്നെ നവഗ്രഹങ്ങളുണ്ടായിരുന്നു. നമുക്ക് ഇപ്പോൾ കുറേ പേരൊക്കെ കേട്ടാണ് പ്ലാനറ്റ്സ് എല്ലാം അലൈൻ ചെയ്ത് നിൽക്കുകയാണ്. എന്താണ് അവർ ഉദ്ദേശിക്കുന്ന അലൈൻമെന്റ് എന്ന് എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾക്ക് ഇപ്പോഴൊക്കെ ആണെങ്കിൽ ആകാശത്ത് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഒരു എല്ലാ പ്ലാനറ്റ്സിനെയും കാണാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ടെന്നാണ്. നിങ്ങൾക്ക് ആകാശത്ത് അത്യാവശ്യം വെറും കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന പ്ലാനറ്റ്സ് പോലും നമുക്ക് നല്ല ഭംഗിയായിട്ട് ആകാശത്ത് കാണാൻ പറ്റും. അപ്പോൾ സാധാരണഗതിയിൽ കാണാൻ പറ്റുന്ന സൂര്യൻ്റെ വളരെ അടുത്ത് കാണാൻ പറ്റുന്നതാണ് ബുധൻ അല്ലെങ്കിൽ മെർക്കുറി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വീനസ്, വീനസ് ഒക്കെ ഇപ്പം പടിഞ്ഞാറേ ആകാശത്ത് നല്ല ബ്രൈറ്റ് ആയിട്ട് കാണാം. അപ്പോൾ അതുപോലെ ജൂപ്പിറ്റർ, വ്യാഴം എന്ന് പറയുന്നത്, മാർസ്, സാറ്റേൺ, ഇതൊക്കെ ഇപ്പോൾ നമുക്ക് ഭംഗിയായിട്ട് കാണാൻ പറ്റുന്നതാണ്. ഈ നവഗ്രഹങ്ങളൊക്കെ തന്നെയാണോ ഈ ജ്യോത്സ്യത്തിനകത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്, അല്ല എന്നുള്ളത്. ഭൂമി ജ്യോതിഷത്തിനകത്ത് ഒരു ഗ്രഹമേ അല്ല, അതാദ്യം മനസ്സിലാക്കുക. രണ്ടെണ്ണം വേറെ ഉള്ളത്, അതായത് ചന്ദ്രൻ. ചന്ദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉപഗ്രഹമാണെന്ന് നമുക്കറിയാം, അതൊരു ഗ്രഹമല്ല. പോട്ടെ, അന്നത്തെ ടെക്നിക്കൽ ഡെഫിനേഷൻ വെച്ച് നമുക്കത് ഗ്രാൻഡ് ചെയ്ത് കൊടുക്കാം. സൂര്യൻ എന്ന് പറയുന്ന ഒരു നക്ഷത്രമാണ്, അത് ഗ്രഹമേ അല്ല. പിന്നെയുള്ള വേറെ രണ്ടെണ്ണം ഉണ്ട്, രാഹുവും കേതു. അത് അസെൻഡിങ് നോഡ്, ഡിസെൻഡിങ് നോഡ് എന്ന് പറയുന്ന രണ്ട് സാങ്കല്പിക ബിന്ദുക്കളാണ്. അതായത് സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും ഒക്കെ ഉണ്ടാകുന്ന പോയിന്റുകളാണ്. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ പിന്നെ അങ്ങോട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. അല്ലാതെ നമുക്ക് കാണാൻ പറ്റുന്ന ഏതൊക്കെയാണ്? മെർക്കുറി, ബുധൻ എന്ന് പറയുന്നത് കാണാം, വീനസ് കാണാം, മാഴ്സ് കാണാം, കുജൻ എന്നാണ് ജ്യോതിഷ ഭാഷയിൽ പറയുന്ന പേര് മാത്രമേ ഉള്ളൂ, സ്റ്റൈലിൽ പേര്. ശുക്രൻ എന്നാണ് വീനസിന് പറയുന്നത്. വ്യാഴം അല്ലെങ്കിൽ ജൂപ്പിറ്റർ, പിന്നെ ഉള്ളത് ശനി. ഈ അഞ്ചെണ്ണം മാത്രമേ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റുള്ളൂ. അത് അത്യാവശ്യം ബ്രൈറ്റ് ആയിട്ട് ആകാശത്ത് കാണാനും പറ്റും. അപ്പോൾ ഇതിനെ ബേസ് ചെയ്തിട്ടും പിന്നെ രണ്ട് ഈ അസെൻഡിങ് നോഡ് ഡിസെൻഡിങ് നോഡും സൂര്യനും ചന്ദ്രനും വെച്ചിട്ടുള്ള സിസ്റ്റമാണ്. അതിനകത്ത് ഭൂമി ഒരു സിസ്റ്റം അല്ല. അപ്പം നമ്മൾ കണ്ടുപിടിച്ച നവഗ്രഹങ്ങളൊന്നും പണ്ട് ഇപ്പോൾ പ്ലൂട്ടോ എലിമിനേറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഒമ്പത് ഗ്രഹങ്ങളെന്നാണ് നമ്മൾ ഞാനൊക്കെ സ്കൂളിൽ പഠിച്ചിരിക്കുന്നത്, അങ്ങനെയാണ്. പക്ഷേ നമുക്കറിയാം ഇന്നിപ്പം പ്ലൂട്ടോയുടെ പൊസിഷൻ മാറ്റി അത് കളഞ്ഞ് വീണ്ടും എട്ടാക്കിയിട്ടുണ്ട്. ഇന്നിപ്പം പ്ലൂട്ടോ എന്ന് പറയുന്ന ഒരു ഡ്വാർഫ് പ്ലാനറ്റാണ്. ഓക്കെ, അപ്പോൾ ഈ ജ്യോതിഷത്തിനകത്ത് ഈ പറയുന്ന കാര്യങ്ങൾ വെച്ചിട്ടാണ് പറയുന്നത്. അതിൻ്റെ പൊസിഷൻ, അത് എവിടെയാണ് ഉദിക്കുന്നത്, അത് പോകുന്ന വഴി, അതിൻ്റെ ഏത് രാശിയാണ് എന്നൊക്കെ നോക്കിയിട്ടാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ പ്രശ്നം വരുന്നതല്ല, ഇതിനൊക്കെ ഓരോ കാരകത്വവും അതുപോലെ തന്നെ അതിൻ്റെ നിറവും അതിൻ്റെ ഷേപ്പും ഒക്കെ വെച്ചിട്ട് കുറേ ആട്രിബ്യൂട്ട്സ് കൊടുക്കും. ഈ ആട്രിബ്യൂട്ട്സ് കൊടുത്തിട്ട് ഇപ്പോൾ ഉദാഹരണത്തിന് ആലോചിച്ച് നോക്കി, ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ പ്രശ്നം കൊണ്ട് അമ്മയ്ക്ക് ദോഷം വരും, അച്ഛൻ ദോഷം വരും എന്ന് പറയുമ്പോൾ ആ സിസ്റ്റത്തിൽ അവർ എന്തുമാത്രം വിശ്വസിച്ചിട്ടായിരിക്കും ആ ഒരു കുഞ്ഞിനെ ഒരു ഉപദ്രവിക്കാനായിട്ട് തോന്നുന്നതെന്നുള്ളത് ആലോചിക്കുക.
അപ്പോൾ അതാണ് ഇതിനകത്തുള്ള പ്രശ്നം. ഈ ഇതിന്റെ പേരിൽ വേറെ എന്തെങ്കിലും പറഞ്ഞിട്ട് ഇവർ പറയുന്നത് ഇതിനകത്ത് നിന്നൊക്കെ ഇത് ഇത് വളരെ ശാസ്ത്രീയമാണ്, അല്ലെങ്കിൽ അവിടെ നിന്നൊരു എനർജി വരുന്നുണ്ട്. നമുക്കിന്നിപ്പോൾ എനർജിയൊക്കെ മെഷർ ചെയ്യാനുള്ള ഇലക്ട്രോ മാഗ്നറ്റിക് ഫോഴ്സ് ആണെങ്കിലും ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ആണെങ്കിലും നമുക്കറിയാവുന്ന സ്ട്രോങ് ഇൻട്രാക്ഷൻ ആണെങ്കിലും വീക്ക് ഇൻട്രാക്ഷൻ ഒക്കെ ആണെങ്കിലും ഇപ്പോൾ സ്ട്രോങ്ങും വീക്കും ഇൻട്രാക്ഷൻ ഒന്നും ആരും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ചെറിയ ഒരു ആറ്റത്തിന്റെ വലിപ്പത്തിനകത്തേക്ക് ഒതുങ്ങി നിൽക്കുന്നതാണ്. പക്ഷേ ഇതിനകത്ത് പ്രധാനമായിട്ട് അല്ലാത്ത രണ്ട് ബലം എന്ന് പറയുന്നത് എന്താണ്? ഇലക്ട്രോ മാഗ്നറ്റിക്കും ഗ്രാവിറ്റേഷണൽ ഫോഴ്സാണ്. ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് വളരെ വീക്ക് ആയിട്ടുള്ള ഫോഴ്സാണ്. ഇലക്ട്രോ മാഗ്നറ്റിക് ഫോഴ്സ് ആണെങ്കിൽ നമുക്ക് ഇന്ന് വളരെ കൃത്യമായിട്ട് മെഷർ ചെയ്യാനുള്ള ടൂൾസ് ഉണ്ട്. അപ്പോൾ ഈ ഇവർ ഏത് ബലം ഉപയോഗിച്ചിട്ടാണ് ഈ മനുഷ്യനെ എന്തെങ്കിലും ചെയ്യുന്നത് എന്നുള്ളത് കൂടെ പറയണ്ടേ? അപ്പോൾ അങ്ങനെ ഒരു അതാണ് അപ്പോഴാണ് ശാസ്ത്രീയത എന്ന് നമുക്ക് പറയേണ്ടത്. അപ്പോൾ ഈ ജ്യോതിഷ ശാസ്ത്രത്തിനകത്തുള്ള അച്ചീവ്മെന്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പലരും ഈ ജ്യോത്സ്യത്തിനെ വളർത്താനായിട്ട് നോക്കുന്നുണ്ടെന്നാണ് പ്രശ്നം. ഇത് അവിടെ തീരില്ല. പിന്നെ വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ പ്രതി ഇത് നല്ലൊരു ബിസിനസ്സാണ്. അവിടെയാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. ഇപ്പോൾ പ്രദീപ് എന്ന് പറഞ്ഞ ഈ കരിക്കകം സ്വദേശിയായിട്ടുള്ള ഒരാൾ, ഈ ഈ എന്താ പറയുക യോഗ ഗുരുക്കളും ജ്യോതിഷികളും എല്ലാം വരുന്നതിന് ഒരു ട്രാക്ക് റെക്കോർഡ് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ബിസിനസ് സ്റ്റൈൽ മോഡൽസ് പോലും സിമിലറാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ പ്രദീപ് എന്ന് പറഞ്ഞ ആൾ ആദ്യം ചെയ്തുകൊണ്ടിരുന്നത് മുട്ടക്കച്ചവടമാണ്. മുട്ടക്കച്ചവടത്തിന് ഇഷ്ടംപോലെ സമയം കിട്ടുമെന്നുള്ളതാണ് അതിനകത്തുള്ള ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് വേറൊരു ഗുരു പറഞ്ഞിരിക്കുന്നത്. ഉദാഹരണത്തിന് നമ്മുടെ സദ്ഗുരു ജഗ്ഗി വാസുദേവ് എന്തായിരുന്നു ചെയ്തത്? പുള്ളി ഒരു പോൾട്രി ഫാം നടത്തിയിരുന്നു. പോൾട്രി ഫാം നടത്തിയപ്പോൾ മുട്ടക്കച്ചവടമൊക്കെ നടത്തിയപ്പോഴാണ് പുള്ളി ഇഷ്ടംപോലെ കഥ എഴുതാനും കവിത എഴുതാനും, പുള്ളി മൈസൂരിൽ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ കഴിഞ്ഞിട്ട് പുള്ളി ചെയ്ത ബിസിനസ് അതാണ്. കാര്യം ഇഷ്ടംപോലെ സമയം സ്പിരിച്വാലിറ്റിക്ക് അതിനും ഇതിനൊക്കെ കിട്ടുന്നത്. അപ്പോൾ മുട്ടക്കച്ചവടത്തിനേക്കാൾ ലാഭമുള്ള ഒരു കച്ചവടമാണ് ജ്യോതിഷം എന്നുള്ളതാണ് ഇതിനകത്തുള്ളൊരു പ്രശ്നം. കാര്യം വരുന്ന ആളുകൾ വേറെ തിരിഞ്ഞും മറിഞ്ഞും ചോദിക്കാതെ അവർക്ക് കൊടുത്ത് ചോദിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ പൈസ കൊടുത്തിട്ട് പോകുമെന്നുള്ളതാണ് ഇതിനകത്തുള്ളൊരു പ്രശ്നം. ഇനി ഞാൻ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്, പലർക്കും സംഭവിക്കുന്ന ഒരു അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഈ ഗ്രഹനില എന്ന് പറയുന്ന സാധനം കാണുമ്പോൾ അത് വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു സംഗതിയായിട്ടാണ് പലർക്കും തോന്നുന്നത്. അപ്പോൾ ഞാനത് ജസ്റ്റ് അതെന്താണെന്ന് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇത് ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്, പക്ഷേ ഇത് പറയാതിരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് കാര്യം. ഇത് ഞാൻ ആദ്യം മറ്റേ ആ ഇതിൻ്റെ കാര്യം ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാം. ഞാൻ ഒരു മിനിറ്റ്, ഇന്ന് എല്ലാ ഓപ്പറേഷനും കൂടെ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി പണിയാണ്. Hold on second. Okay, ഇപ്പോൾ നിങ്ങൾക്ക് ഈ കാണുന്നതാണ്, അതായത് നിങ്ങൾ ഭൂമിക്ക് ചുറ്റും ഗ്രഹങ്ങൾ പോകുന്നതായിട്ട് സങ്കല്പിക്കുക. അങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അനുഭവപ്പെടുന്ന അങ്ങനെയാണല്ലോ. ഇപ്പോൾ സൂര്യനായാലും ചന്ദ്രനായാലും ബാക്കിയുള്ള ഗ്രഹങ്ങളൊക്കെ പോകുന്നത് ഈ രീതിയിലാണ്. അപ്പോൾ ഈ ഗ്രഹണം പൊതുവെ ആളുകൾക്ക് പേടിയുള്ള കാര്യമാണ്. നമ്മളെപ്പോഴും കാണുന്ന ബ്രൈറ്റ് ആയിട്ടുള്ള സൂര്യനെ പോലെയുള്ള ഒരു സോഴ്സിൽ നിന്ന് പെട്ടെന്ന് ലൈറ്റ് ഇല്ലാതാകുന്നു, പക്ഷികളൊക്കെ കൂടാണുന്നു, അത്രയും വലിയൊരു പ്രതിഭാസം. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഗ്രഹണങ്ങൾക്ക് ഇമ്പോർട്ടൻസ് വന്നതും ഈ തമോ ഗ്രഹങ്ങൾ എന്ന് പറഞ്ഞ സാധനങ്ങൾ കയറി കത്തിക്കയറാനുള്ള കാരണം. അപ്പോൾ അത് ശരിക്കും ഉപയോഗമുള്ള കാൽക്കുലേഷൻ ഉപയോഗമുള്ള രണ്ട് സൗകര്യമുള്ള സ്പോട്ടുകളാണ് ഈ സൗത്ത് നോഡും നോർത്ത് നോഡും എന്ന് നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ അസെൻഡിങ് നോഡ് ഡിസെൻഡിങ് നോഡ് എന്ന് പറയുന്ന സംഗതി. അപ്പോൾ നിങ്ങൾ ഈ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഭൂമിയിൽ നിന്ന് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചന്ദ്രൻ ഉദിച്ച് അസ്തമിക്കുന്ന വഴിയും സൂര്യൻ ഉദിച്ച് അസ്തമിക്കുന്ന വഴിയും നിങ്ങൾക്ക് ഭൂമിയിൽ നിന്ന് തോന്നുമ്പോൾ ഒരു അപ്പറൻ്റ് ആയിട്ടുള്ള ഒരു മോഷനാണ്, നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന ഒരു കാര്യമാണ്. ഭൂമിക്ക് ചുറ്റും പോകുന്നതായിട്ട് തോന്നും. പണ്ടുള്ളവർ വിചാരിച്ചിരുന്ന ഭൂമിക്ക് ചുറ്റും പോകുന്നതാണ്, പക്ഷേ അങ്ങനെയല്ല. നമുക്കിന്നറിയാം സൂര്യന് ചുറ്റുമാണ് ഭൂമി പോകുന്നതെന്ന്. അപ്പോൾ ഈ രണ്ട് വഴി ഇതും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു അഞ്ച് ഡിഗ്രിയുടെ വ്യത്യാസമുണ്ട്. അപ്പോൾ ആ ആംഗിളിനകത്തുള്ള വ്യത്യാസം, അതായത് ഭൂമിക്ക് ചുറ്റും സൂര്യനായി സൂര്യന് പോകുന്നു എന്ന് തോന്നുന്ന വഴിയും ചന്ദ്രൻ പോകുന്ന വഴിയും തമ്മിൽ ഒരു അഞ്ച് ഡിഗ്രിയുടെ വ്യത്യാസമുള്ളതുകൊണ്ട് രണ്ട് പോയിന്റിൽ അത് ഇന്റർസെക്ട് ചെയ്യും. അതിന് ഒന്നിനെ രാഹു എന്നും ഒന്നിനെ കേതു എന്നുമാണ് malayalam ത്തിൽ പറയുന്നത്. അപ്പോൾ അത് ഗ്രഹണം ഉണ്ടാക്കുന്ന പോയിന്റുകളായതുകൊണ്ട് ഇപ്പം സൂര്യഗ്രഹണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും സംഭവിക്കുക കറുത്തവാവ് ദിവസമായിരിക്കും, അല്ലെങ്കിൽ ന്യൂ മൂൺ ഡേ ആയിരിക്കും. കാര്യം എന്താണ്? സൂര്യനോടൊപ്പം ചന്ദ്രൻ ഉദിക്കണം. അപ്പോൾ രാഹുവിൽ സൂര്യനും ചന്ദ്രനും കൂടെ ഒരുമിച്ച് വരുന്ന പോയിന്റ് അന്ന് സൂര്യഗ്രഹണം ഉണ്ടാവും. അതുപോലെ തന്നെ കേതുവിൽ സൂര്യനും ചന്ദ്രനും കൂടെ ഉദിച്ചാലും അന്ന് സൂര്യഗ്രഹണം ഉണ്ടാവും. ചന്ദ്രഗ്രഹണം ഉണ്ടാവണമെങ്കിൽ ഓപ്പോസിറ്റ് ആയിരിക്കണം. കാര്യം ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ വീഴണമല്ലോ, സൂര്യൻ ഓപ്പോസിറ്റ് സൈഡിലായിരിക്കണം. രാഹുവിൽ സൂര്യനും കേതുവിൽ ചന്ദ്രനുമായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ഭൂമിയുടെ നിഴൽ വീഴും. അതുകൊണ്ട് ഫുൾ മൂൺ ഡേ മാത്രമേ എപ്പോഴും ചന്ദ്രഗ്രഹണം ഉണ്ടാവൂ. ഇതാണ്. അപ്പോൾ ഇതിന് യൂസ്ഫുൾ ആയിട്ടുള്ള പോയിന്റ് ആയതുകൊണ്ട് ഇതിനെ തമോ ഗ്രഹങ്ങൾ എന്നാണ് പഴയ ജ്യോതിശാസ്ത്രത്തിൽ വിളിച്ചിരുന്നത്. അതിനെ കുറ്റം പറയാൻ പറ്റില്ല, അത് ഒരുപാട് കാൽക്കുലേഷന് സൗകര്യമുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് ഡേയ്സും കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് ആകാശത്തുള്ള പല കാര്യങ്ങളെയും നമുക്ക് ഉപയോഗിക്കാം. അവിടെയാണ് അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം വരുന്നത്. ഒരു മിനിറ്റ് നോക്കട്ടെ.
ഓക്കെ, ഈ സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ സാധനത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഈ ഈ സാധനം വെച്ചിട്ടാണ് ആക്ച്വലി ഈ ജ്യോത്സ്യന്മാർ നിങ്ങളെ കൂടുതലും പറ്റിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ ഗ്രഹനില എന്ന് പറയുന്നത്. ഇത് കാണുമ്പോൾ ഇങ്ങനെ ചതുരവും കട്ടയൊക്കെ ആയിട്ടിരിക്കുമ്പോൾ നമുക്കൊരു ഇതൊക്കെ തോന്നും. അതിനകത്ത് ഓമൊക്കെ എഴുതി വെച്ചിരിക്കുമ്പോൾ പൊതുവെ പേടിയാവും. ഗ്രഹനില എന്ന് പറയുമ്പോഴും ഒക്കെ പേടിയാവുന്ന ഒരു സാധനമായിട്ട് പലർക്കും തോന്നുന്നതിൻ്റെ കാര്യം, ഇതിൻ്റെ ഒരു സ്പൂക്കിനെസ് തോന്നുന്നതിൻ്റെ ഒരു കാര്യം, നമുക്ക് ഈ പറയുന്ന അക്ഷരങ്ങളോ കാര്യങ്ങളോ ഒന്നും എന്താണ് അവിടെ ചെയ്യുന്നതെന്നുള്ളത് അറിയില്ല എന്നുള്ളതാണ്. പക്ഷേ ഇത് മനസ്സിലാക്കാൻ ആക്ച്വലി സിമ്പിളാണ്. ഇത് നമുക്ക് ചുറ്റും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചന്ദ്രനും സൂര്യനും ഒക്കെ പോകുന്ന ഒരു പോകുന്ന ഒരു വഴിയുണ്ടെന്ന്. ആ വഴിയെ, അതായത് മുന്നൂറ്റി അറുപത് ഡിഗ്രിയുള്ള ഒരു വൃത്തമായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക. അതിനെ ഒന്ന് സ്ക്വയർ ആക്കി വരച്ചു വെച്ചിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ നക്ഷത്ര ഗണങ്ങൾക്കൊക്കെ ഓരോ പേര് കൊടുത്തിട്ടുണ്ട്. അപ്പം മുകളിലെ രണ്ടാമത്തെ തുടങ്ങുകയാണെങ്കിൽ മേടം, ഇടവം, മിഥുനം, കർക്കിടകം എന്ന് പറഞ്ഞ് ക്ലോക്ക് വൈസ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ കേട്ടിട്ടുള്ള പന്ത്രണ്ട് malayalam മാസത്തിന്റെ പേരുകൾ, അല്ലെങ്കിൽ ആ രാശി, സൂര്യൻ ഏത് രാശിയിൽ നിൽക്കുന്നോ അതാണ് ആ ആ സമയത്തെ മാസം എന്ന് പറയുന്നത്. അത്ര സിമ്പിളാണ് കാര്യം. അപ്പോൾ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഡേറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ചാർട്ട് വരച്ച് വെച്ച് കഴിഞ്ഞാൽ പറ്റും. കാര്യം അന്നത്തെ പ്ലാനറ്ററി പൊസിഷൻ not ചെയ്ത് വെക്കുന്ന സാധനം മാത്രമാണ് ഇത്. ഇതിനകത്തുള്ള ഈ പേരുകളൊന്നും കണ്ട് കൺഫ്യൂഷൻ അടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഉദിക്കുന്ന സമയത്ത് ഏത്, അതായത് സൂര്യൻ ഉദിക്കുന്ന സമയത്ത് ഏത് രാശിയാണ് എന്നുള്ളത് അറിയാനാണ് ഈ ലാ എന്ന് പറഞ്ഞ ഒരു സാധനം അതിനകത്ത് ഇട്ടിരിക്കുന്നത്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ചാർട്ടിന്റെ മുകളിൽ മുകളിലത്തെ മൂന്നാമത്തെ കളത്തിൽ നോക്കി കഴിഞ്ഞാൽ ഒരു ലാ കാണാം. ലാ എന്ന് പറഞ്ഞാൽ ലഗ്ന രാശി എന്നാണ് അർത്ഥം. അതായത് ഈ രാശിയാണ് സൂര്യനോടൊപ്പം ഉദിച്ചത്. അപ്പോൾ സൂര്യൻ ഏത് സ്ഥലത്താണെന്നുള്ളത് നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. അതുപോലെ ച എന്ന് പറഞ്ഞാൽ ചന്ദ്രനാണ്. ഇനി അടുത്തതിനകത്താണ് കുറച്ച് പ്രശ്നം. കുറേ അക്ഷരങ്ങൾ എഴുതിയിട്ടുണ്ട്, ഷു, കു, സാ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ സായും ഷീയും എന്ന് പറഞ്ഞാൽ സർപ്പം, ശിഖി, അല്ലെങ്കിൽ രാഹു, കേതു എന്ന് പറഞ്ഞാൽ നേരത്തെ ഞാൻ കാണിച്ച അസെൻഡിങ് നോഡിനും ഡിസെൻഡിങ് നോഡിനും പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ സാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർപ്പം, ഷീ എന്ന് പറഞ്ഞാൽ ശിഖി. അത് പഴയുള്ള ഒരു കഥ പ്രകാരമുള്ള പേരാണ്. രണ്ട് കഷ്ണമായിട്ട് മുറിഞ്ഞു വീണു, ഒരെണ്ണം സർപ്പം, ഒരെണ്ണം ശിഖി എന്നുള്ളത്. അതെപ്പോഴും ഓപ്പോസിറ്റ് സൈഡിൽ മാത്രമേ കാണുള്ളൂ. അത് എന്തുകൊണ്ടാണെന്നുള്ളത് നേരത്തെയുള്ള ചാർട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ മനസ്സിലാവും. അത് അങ്ങനെ വരാൻ പറ്റുള്ളൂ. കാര്യം രണ്ട് ഈ സർക്കിൾ ഇന്റർസെക്ട് ചെയ്യുന്ന രണ്ട് പോയിന്റുകളാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും അത് ഓപ്പോസിറ്റ് ആയിരിക്കും. ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും ഈ ചാർട്ടിനകത്ത്. അതാണ് ഈ സായും ഷീയും. ഷു എന്ന് പറഞ്ഞാൽ അറിയാം ശുക്രനാണ്. കു എന്ന് പറഞ്ഞാൽ കുജൻ, മാഴ്സിനുള്ള പേര് കു എന്നാണ്. അതുപോലെ രാ എന്ന് പറഞ്ഞാൽ രവി, അതായത് സൂര്യൻ. ഗു എന്ന് പറഞ്ഞാൽ ഗുളികൻ. ഇത് നമ്മുടെ നാട്ടിൽ മാത്രമുള്ളതാണ് കേട്ടോ. ഇത് ശനിക്ക് നമുക്കറിയാവുന്ന തന്നെ ശനിക്ക് ഏതാണ്ട് നൂറ്റി മുപ്പതോളം സാറ്റലൈറ്റ്സ് അല്ലെങ്കിൽ ഉപഗ്രഹങ്ങളുണ്ടെന്നുള്ളതാണ്. ഇതൊന്നും അല്ലാതെ ശനിയെ കറങ്ങുന്ന ഒരു ഇമാജിനറി ഉപഗ്രഹമാണ് ഈ ഗുളിക എന്ന് പറയുന്നത്. ഇത് കേരളത്തിൽ മാത്രമേ കേൾക്കാനുള്ളൂ. നിങ്ങൾ നോർത്ത് ഇന്ത്യയിൽ പോയിട്ടുള്ള ജ്യോതിഷമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അസ്ട്രോണമിക്കലി യാതൊരു സിഗ്നിഫിക്കൻസും ഇല്ലാത്തൊരു സാധനമാണ് ഈ ഗുളിക എന്ന് പറയുന്നത്. ഇവർക്ക് മാത്രം ഒരു പേരിന് വെച്ചിരിക്കുന്ന ഒരു സാധനമാണ് ഈ ഗുളിക എന്ന് പറയുന്നത്. കേരളം വിട്ടു പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഗുളികനെ പറ്റി അധികം കേൾക്കില്ല. ഇനി ഭൂ എന്ന് പറഞ്ഞാൽ ബുധൻ, മെർക്കുറിയാണ്. അതുപോലെ മാ എന്ന് പറഞ്ഞാൽ മന്ദൻ. കാര്യം ഒരു ഇരുപത്തൊമ്പതര വർഷം വേണം ശനിക്ക് ഇത് ചുറ്റിനും കറങ്ങി വരാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ശനിക്ക് കൊടുത്തിരിക്കുന്ന മന്ദൻ എന്നുള്ള പേരാണ് ഈ മാ വെച്ച് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്. ഇതിന്റെ ഗുണം എന്താണ്? ഇത് ഇതിൽ ഓരോരുത്തരും കറങ്ങുന്ന, ഇപ്പോൾ എങ്ങനെയാണോ നമ്മളൊരു ക്ലോക്കിൽ നോക്കുമ്പോൾ അവർ ഹാൻഡ് തിരിച്ച് കറങ്ങി അതേ പൊസിഷനിൽ വരാനായിട്ട് അറുപത് മിനിറ്റ് എടുക്കും എന്ന് ഉള്ളത് നമുക്ക് അവർ ഹാൻഡ് ആണെന്നുണ്ടെങ്കിൽ വീണ്ടും അതേ പൊസിഷനിൽ വരണമെങ്കിൽ മിനിമം പന്ത്രണ്ട് മണിക്കൂറെങ്കിലും കഴിയുന്നത്. രാവിലെ ആറ് മണിക്കാണ് അവർ ഹാൻഡ് അവിടെ നിൽക്കണമെങ്കിൽ വീണ്ടും അവിടെ വരാനായിട്ട് പന്ത്രണ്ട് മണിക്കൂർ എടുക്കുന്നുള്ളത് നമുക്കറിയാം. സിമിലർലി ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഓരോരുത്തരുടെയും സ്പീഡ് അറിയാമെന്നുണ്ടെങ്കിൽ നമുക്കതിനി എപ്പോൾ തിരിച്ച് വരുന്നുള്ളത് അറിയാം. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ടൈം കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ വലിയ ദീർഘകാലഗണന നടത്താൻ പറ്റുന്ന ഇരുപത്തഞ്ച് മുപ്പത് അമ്പത് വർഷമൊക്കെ ചെയ്യണമെങ്കിൽ ഈവൻ അഞ്ഞൂറ് കണക്കിനുള്ള വർഷങ്ങൾ പോലും നമുക്ക് ഈ പറയുന്ന ഗ്രഹനില വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളത് സത്യമാണ്. പക്ഷേ അതുകൊണ്ട് അതിനപ്പുറത്തേക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതിനകത്ത് ഒരു സിമ്പിൾ കാര്യം പറയുകയാണെങ്കിൽ, നിങ്ങളുടെയൊക്കെ ആരെങ്കിലുമൊക്കെ ജാതകം എഴുതിയിട്ടുണ്ടെങ്കിൽ ജാതകത്തിനകത്ത് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ ഒരു ഗ്രഹനില ഇട്ടിട്ട് പുരുഷൻ അല്ലെങ്കിൽ സ്ത്രീ എന്ന് എഴുതണം. ഇതിന് മാത്രമല്ല, ഇപ്പോൾ ബിൽഡിംഗ് ഉണ്ടാക്കുമ്പോഴേ നമുക്ക് വേണമെങ്കിൽ ഗ്രഹനില ഉപയോഗിക്കാം. സമയം അറിയാനായിട്ട് അല്ലെങ്കിൽ ഡേ അറിയാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഗ്രഹനില ഉപയോഗിക്കാം. അല്ലെങ്കിൽ വീട്ടിലൊരു പശു ജനിച്ചു, അത് നോട്ട് ചെയ്ത് വെക്കണം, എന്നാണ് പശു ജനിച്ചത്, ഇത് ഉപയോഗിക്കാം. അപ്പോൾ ഇതിനകത്ത് പശു എന്ന് എഴുതിയില്ലെങ്കിൽ ഈ ജ്യോത്സ്യന് ഇത് പശുവാണെന്നോ അല്ലെങ്കിൽ പട്ടിയാണ് ജനിക്കുന്നതെങ്കിൽ പട്ടിയാണെന്നോ മനുഷ്യനാണെന്നോ ഇനി അതല്ല ആണാണെന്നോ പെണ്ണാണോ ഇതൊന്നും ഇവർക്ക് അറിയാൻ പറ്റില്ല. ഈ ഗ്രഹനില മാത്രം വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി ഏത് പ്ലാനറ്ററി പൊസിഷനുള്ള സമയത്താണ് ഒരാൾ ജനിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അല്ലാതെ ഇതിനകത്ത് വേറെ ഒരു സംഭവം ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഞാനിത് ഇത്രയും വിശദമായിട്ട് പറഞ്ഞതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ കലണ്ടറിൽ നോക്കുമ്പോഴും മിക്കവാറും ചില കലണ്ടറിനകത്തൊക്കെ ഗ്രഹനില കാണും. അത് നോക്കിക്കഴിഞ്ഞാൽ ആ പ്ലാ ഇന്നത്തെ ഈ ദിവസം അല്ലെങ്കിൽ ആ മാസം അവിടുത്തെ പ്ലാനറ്ററി പൊസിഷൻസ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാനായിട്ട് വട്ടത്തിൽ വരയ്ക്കുന്നതിന് പകരം സ്ക്വയർ ആയിട്ട് വരച്ച് വെച്ചിരിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ പണ്ട് കലണ്ടർ ഇല്ലായിരുന്ന കാലത്ത് നമുക്ക് ഏതെങ്കിലും ഒരു ഇവന്റ് നടക്കുകയോ അല്ലെങ്കിൽ ഒരു കുട്ടി ജനിക്കുകയോ പട്ടി ജനിക്കുകയോ പശു ജനിക്കുകയോ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് എന്നാണ്, അല്ലെങ്കിൽ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് എന്നാണ് ഉണ്ടാക്കിയെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ സിമ്പിളാണ്. ഒരു തകിടിനകത്ത് ഇതങ്ങ് വരച്ചിട്ട് കഴിഞ്ഞാൽ പ്രശ്നമില്ല. പിന്നെ എപ്പോഴെങ്കിലും അത് ഡിസ്കവർ ചെയ്യുമ്പോൾ എക്സ്കവേറ്റ് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് അവിടെ അത് എന്നാണ് ഉണ്ടാക്കിയെന്നുള്ളത് അറിയാൻ പറ്റും. അപ്പോൾ ഇതിനു വേണ്ടി ഒരു ഉപകാരപ്രദമായി ഉണ്ടാക്കിയതിനകത്ത് ഈ ഷൂയും കായും ഭൂവും ഒക്കെ കാണിച്ചിട്ട് ആളുകളെ പറ്റിച്ച് അവരുടെ ഭാവി ഇങ്ങനെ ആകുമെന്ന് പറഞ്ഞ് പേടിപ്പെടുത്തി ഫിയർ മോങ്കറിങ് നടത്തിയതിന് ശേഷം ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ ജ്യോത്സ്യത്തിനകത്ത് വരുന്നത്. അപ്പോൾ ഇതിനൊക്കെ പരിഹാരക്രിയകളായിട്ട് വലിയ പേടിപ്പെടുത്തുന്ന കാര്യങ്ങളാണ് എന്ന് പറയുകയും അതിന് വേണ്ടിയിട്ട് പലയിടത്തും സ്വർണ്ണം ഉണ്ടാക്കി സ്വർണ്ണത്തിൽ തകിടുണ്ടാക്കി കുഴിച്ചിടുക, അല്ലെങ്കിൽ അത് ഇന്ന സ്ഥലത്ത് കൊണ്ടുപോവുക, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് പോയി വഴിപാട് നടത്തുക, അങ്ങേയറ്റം ഈ പറഞ്ഞ പോലെ നരബലി പോലുള്ള കാര്യങ്ങൾ വരെ ചെയ്യിക്കാനായിട്ട് ഈ ജ്യോത്സ്യന് പറ്റുന്നത് എന്തുകൊണ്ടാണ്? കാര്യം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്തോ നമ്മൾ ചെയ്യുന്നു എന്നുള്ള കടുത്ത അന്ധവിശ്വാസം തന്നെയാണ്. ഇതെടുത്ത് പറയാനുള്ള ഒരു കാരണം, ഇപ്പോൾ ഈ ഇടയ്ക്ക് ഇത് ഒരുപാട് കേൾക്കുന്നു, ഇപ്പം മരണമല്ല സമാധിയാണെന്ന് പറയുന്ന കാലം, അപ്പോൾ ഡെത്ത് സർട്ടിഫിക്കറ്റ് വേണമെന്ന് ചോദിച്ചതൊക്കെ വലിയ പ്രശ്നമായിട്ട് സംസാരിക്കുന്ന ഒരു കാലം. അപ്പോൾ നമ്മൾ malayalam ത്തിൽ എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇന്നും ജ്യോത്സ്യൻ്റെ അടുത്ത് പോകുന്നത് പലരും എപ്പോഴും ആലോചിക്കണം, നിങ്ങൾ ജ്യോത്സ്യൻ്റെ അടുത്ത് കാണാൻ പോകുന്നെങ്കിൽ അത് നിങ്ങളുടെ മോശ സമയം എന്ന് ജ്യോത്സ്യം പറയുന്ന സമയത്ത് നിങ്ങൾ പോകുന്നത് സിമ്പിളാണ്. ഒരാൾ ഒരു ജ്യോത്സ്യനെ നല്ല എനിക്കെല്ലാം അടിപൊളിയായിട്ട് കാര്യങ്ങൾ നടക്കുന്നു എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി കേട്ടിട്ടുണ്ടോ? പക്ഷേ കാര്യങ്ങളൊന്നും അത്ര ശരിയല്ല, വീട്ടിൽ ചെറിയ വഴക്കാണ്, ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, മോൻ്റെ കല്യാണം നടക്കുന്നില്ല, മോളുടെ കല്യാണം നടക്കുന്നില്ല, കാനഡയിലേക്ക് പോകാനുള്ള വിസ ശരിയാവുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള കാര്യം വരുമ്പോഴാണ് ജ്യോത്സ്യൻ്റെ അടുത്ത് പോകുന്നത്. അത് അവൻ അറിയുകയും ചെയ്യാം. ഇപ്പം ഒരു നിങ്ങൾ വിദേശ യാത്രയ്ക്കുള്ള ഒരു സാധ്യത കാണുന്നു എന്ന് പറയുമ്പോഴത്തേക്കും ബാക്കി നിങ്ങൾ അങ്ങോട്ട് പറഞ്ഞോളൂ, അല്ലെങ്കിൽ ഒരു ഒരു വേർപാട് കാണുന്നു എന്ന് പറയും. ഈ വേർപാട് കാണുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സെറ്റപ്പ് ഉണ്ട്. ഒരു ചെറിയൊരു വിഷമത്തിനുള്ള സംഗതി കാണുന്നുണ്ട്, പക്ഷേ അത് നല്ലതുമാണ് എന്നൊക്കെ പറയും. അതായത് വീട്ടിലൊരാൾ മരിച്ചാൽ അത് അവരതെടുത്തോളും, വന്നിരിക്കുന്ന ആളതെടുത്തോളും. മോൻ കാനഡയ്ക്ക് പോവുകയാണ്, ദൂരെ പോവുകയാണ് എന്നുള്ളപ്പോഴും അവർക്കും വിഷമം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരു പിരിഞ്ഞിരിക്കേണ്ട ഒരു അവസ്ഥ ഉടനെ അത് പറയുകയാണ്. ഇതല്ല, അവർ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള എന്തെങ്കിലും പിണക്കമുണ്ട്, എന്നാലും പിരിഞ്ഞിരിക്കേണ്ട അവസ്ഥയാണ്. ഈ പിരിഞ്ഞിരിക്കേണ്ട അവസ്ഥ എന്നുള്ളത് മാത്രമേ പറയുള്ളൂ. അപ്പോൾ ഇതാണ് ഈ ജ്യോത്സ്യന്മാർ പറയുന്നത്. അത് കഴിഞ്ഞ് ഇത് വൺസ് നിങ്ങൾ കൺവിൻസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ട് എന്തും ചെയ്യിപ്പിക്കാം എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം. അതായത് ഒരു അന്ധവിശ്വാസിയെ കൊണ്ട് അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരു കാര്യത്തിനകത്ത് അന്ധമായി വിശ്വസിക്കുന്ന ഒരാളിനെ കൊണ്ട്, അതർവൈസ് നല്ലൊരു മനുഷ്യനായിരിക്കും ഒരു പക്ഷേ, പക്ഷേ ഈ അന്ധവിശ്വാസം കാരണം അവ ഈ പറഞ്ഞ നരബലി പോലത്തെ ഹീനമായിട്ടുള്ള കാര്യമാണെങ്കിൽ ചെയ്യും. കാര്യം അതിനകത്ത് അന്ധമായുള്ള വിശ്വാസം. നിങ്ങൾ തന്നെ കേട്ട് കാണും, ഇവിടെയുള്ള നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള രണ്ട് മൂന്ന് പേര് വളരെ ദൂരെ ഹിമാലയത്തിൽ പോയിട്ട് അല്ലെങ്കിൽ അരുണാചൽ പ്രദേശിൻ്റെ അടുത്തുള്ള ഏതോ ഒരു ഭാഗത്ത് പോയിട്ട് ഉയർന്ന സ്ഥലത്ത് പോയിട്ട് ഏലിയനുമായിട്ട് ബന്ധപ്പെടണം അല്ലെങ്കിൽ ഏലിയൻ സ്ഥലത്തേക്ക് പോകണമെന്ന് പറഞ്ഞ് ആത്മഹത്യ ചെയ്ത ആളുകളുണ്ട്. അപ്പോൾ ഇതിനൊക്കെയുള്ള പ്രശ്നം എന്താണ്? റൂട്ടായിട്ട് വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ആളുകളായിരിക്കും, പക്ഷേ ഇതുപോലുള്ള ഒരു ചെറിയ അന്ധവിശ്വാസം അവരെ കൊണ്ട് എന്ത് ഒരു റാഷണൽ അല്ലാത്ത കാര്യവും ചെയ്യിക്കാനായിട്ടുള്ള ഒരു സംഭവമുണ്ട് എന്നുള്ളത് പ്രത്യേകം നോട്ട് ചെയ്യേണ്ട കാര്യമാണ്. ഞാൻ ഇതിനകത്ത് ഒന്ന് രണ്ട്